Hi friends, welcome back to Live Media P L R. ഞാൻ നിങ്ങളുടെ സ്വന്തം മോക്കിൻ പെരുവല്ലൂർ. ഇന്ന് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് തന്നെ മസാല ദോശ, വീട്ടിലുണ്ടാക്കിയ മസാല ദോശ. മസാല ദോശ നമുക്ക് ഇവിടെ വളരെ ടേസ്റ്റിയായ കുറേ മസാല ദോശ കടകളൊക്കെ ഉണ്ട്. പക്ഷെ ഇന്ന് നമ്മുടെ വീട്ടിൽ സെറ്റായിട്ട് ഉണ്ടാക്കിയ മസാല ദോശ. അപ്പോൾ മസാല ദോശയുടെ മസാല ആദ്യം കാണിച്ചു തരാം എങ്ങനെയാണ്. കണ്ടോ? അപ്പോൾ വീട്ടിലുണ്ടാക്കിയ മസാല ദോശയാണെന്ന്. മസാല ദോശ നമുക്ക് കഴിച്ചിട്ട് അഭിപ്രായം പറയാം. അതിനുശേഷം നമുക്ക് വീണ്ടും പുതിയ വീഡിയോകളൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. മഴയൊക്കെ നല്ല മഴയൊക്കെ പുറത്ത്. ടേസ്റ്റ് ഉണ്ട്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ബീട്രൂട്ട് ഇടാണ്ട് ബീട്രൂട്ടും കൂടി ഉണ്ടെങ്കിൽ നമ്മുടെ ഇന്ത്യൻ കോഫി ഹൗസിലെ മസാല ദോശ ടേസ്റ്റ് ആവും. അമ്മാതിരി ടേസ്റ്റാണ് കിട്ടുകയുണ്ട്. ബീട്രൂട്ടിൻ്റെ ഒരു കുറവുണ്ട് ഇതിൽ, വേറെ പ്രത്യേകിച്ച് കുറവൊന്നുമില്ല. നന്നായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് മെൻഷൻ ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് മുന്നിലെത്താമെന്ന് വിശ്വാസം നിർത്തുന്നു. മുഖ്യൻ തിരുവല്ലൂർ.